അപകടത്തിലാകുന്ന ഇന്ത്യയ്ക്ക് പരിചയാകാൻ കോൺഗ്രസ് ഉണ്ടെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി എൽ.കെ. ശ്രീദേവി പറഞ്ഞു. പാവുമ്പ മണപ്പള്ളി 73-ാം നമ്പർ ബൂത്ത് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എൽ.കെ. ശ്രീദേവി.
ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും രാജ്യം നേരിടുന്ന എല്ലാ അപകടാവസ്ഥയ്ക്കും പരിചയാകുവാൻ കോൺഗ്രസ് ഉണ്ടെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി എൽ.കെ. ശ്രീദേവി അഭിപ്രായപ്പെട്ടു. കരുനാഗപ്പള്ളി പാവുമ്പ മണപ്പള്ളി 73-ാം നമ്പർ ബൂത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു ഉത്സവ തിമിർപ്പോടുകൂടി നടക്കുന്ന ഈ കുടുംബ സംഗമങ്ങളുടെ സത്യത്തിൽ അതിന്റെ പ്രധാനപ്പെട്ട മനസ്സിൽ പകരുന്ന സന്തോഷം എന്ന് പറയുന്നത് ഈ കെട്ട ഭരണത്തിന്റെയും ഇന്നത്തെ ഈ കെട്ട അവസ്ഥയുടെയും രണ്ട് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും പിടിപ്പുകേടിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ഒരു സമര പ്രഖ്യാപനത്തിലുള്ള ഉത്സവ ആഘോഷമാണ് എവിടെയും കാണുന്നത്. ഇന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലങ്ങളിലെ വിവിധ കുടുംബയോഗങ്ങളിൽ സംബന്ധിക്കുകയും ഇപ്പോൾ ഞാൻ പോയിട്ട് വരുന്നത് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തേച്ചാണ്. എല്ലായിടവും കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നവരേറെ. ഈ സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് സാധാരണഗതിയിലുണ്ടാകുന്ന കുടുംബത്തിലെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദൈനംദിന കുടുംബ ചിലവുകൾ ഓടിച്ചുകൊണ്ട് പോകുന്നതിനുള്ള പ്രയാസങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന തൊഴിലില്ലായ്മ, ആഭ്യന്തര സുരക്ഷിതത്വമില്ലായ്മ, ഇതെല്ലാം നമ്മളെ അലട്ടുന്ന കാര്യങ്ങളാണ് എന്ന് ഓരോ സ്ത്രീയുടെയും സംവാദത്തിൽ കൂടിയും അവരുടെ അഭിപ്രായത്തിൽ കൂടിയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്തിന്റെ ആത്മാവായ ഭരണഘടനയ്ക്കെതിരെ ഉയർത്തുന്ന അപകടത്തെ അതിജീവിക്കാൻ ജനാധിപത്യവാദികൾ അനുവദിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് ബി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എം.എ. ആസാദ്, ടോമി എബ്രഹാം, ഡി.വി. സന്തോഷ്, സലീം ചെറുകര, മേലൂട്ട് പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.